മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ ഓഫീസ് മന്ദിര സമുച്ചയത്തിന്റെ സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടിത സമുദായങ്ങൾ വോട്ടു ബാങ്കായി മാറിക്കൊണ്ട് സമ്പത്തെല്ലാം തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഈഴവ സമുദായം ഒന്നായി നിന്നാൽ നന്നാകുമെന്നും നന്നായവരെല്ലാം ഒന്നായവരാണെന്നും എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എസ്.എൻ.ഡി.പി യോഗം മാന്നാർ യൂണിയനിൽ നടന്ന 171-ാമത് ചതയ സംയുക്ത മഹാസമ്മേളനം ഉദ്ഘാടനവും മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയൻ ഓഫീസ് മന്ദിര സമുച്ചയത്തിന്റെ സമർപ്പണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അപ്പൊ ചില നിയന്ത്രണങ്ങളെല്ലാം കൊടുക്കുകയും പിന്നെ നല്ല സംഘാടകനാണ്, നല്ല പ്രാസംഗികനാണ്. മറ്റ് പലരെയും രാഷ്ട്രീയക്കാരെ പല ചൂഷണം ചെയ്ത് അവരുടെ പോക്കറ്റിൽ കാശ് ശ്രീരംഗം നിങ്ങളുടെ ഖജനാവിലേക്ക് വരുത്തി വരുമ്പോൾ ആരാണ് ശ്രീരംഗം നിങ്ങളൊന്ന് ആലോചിച്ചത്?
സമ്മേളനത്തിനു മുന്നോടിയായി മാന്നാർ നായർ സമാജം സ്കൂൾ മൈതാനത്തു നിന്നും ആരംഭിച്ച സംയുക്ത ചതയഘോഷയാത്രയുടെ ഉദ്ഘാടനവും പതാക കൈമാറലും സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. തുടർന്ന് മാന്നാർ സ്റ്റോർ ജംഗ്ഷനിൽ യൂണിയൻ ചെയർമാൻ കെ.എം. ഹരിലാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സമ്മേളന ഉദ്ഘാടനവും ഓഫീസ് കെട്ടിട സമുച്ചയ സമർപ്പണവും നടത്തി. എസ്.എൻ ട്രസ്റ്റ് ബോർഡ് മെമ്പർ പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നടത്തി. പുതുതായി നിർമ്മിച്ച ശീതീകരിച്ച വെള്ളാപ്പള്ളി നടേശൻ ഹാളിന്റെ സമർപ്പണം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
ഒരു അശ്രാന്തമായ പരിശ്രമമാണ് ഏതൊരു സമുദായത്തിലും ഇല്ലാത്ത തരത്തിലുള്ള ഉചിതമായ ഗുരുവിന്റെ ഓർമ്മ സ്മരിക്കാനുള്ള ഒരു പടുത്തുയർത്തി. അവരെ ഞാൻ ശരിക്കും അഭിനന്ദിക്കുക. ഇതിന്റെ മുകളിലത്തെ ഓഡിറ്റോറിയം ഞാനാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തത്. ആരാധ്യനായ എന്റെ വളരെ വളരെ പിതൃതുല്യമായ സ്നേഹിക്കുന്നവരാണ് ശ്രീ വെള്ളാപ്പള്ളി സാർ.
ശ്രീനാരായണ ഗുരുദേവ ദർശന പ്രചാരണത്തിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ എം.എം. ബഷീറിന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മാന്നാറിലെ പത്രപ്രവർത്തക രംഗത്തെ കാൽനൂറ്റാണ്ട് പിന്നിട്ടവർക്കുള്ള പുരസ്കാര സമർപ്പണവും വെള്ളാപ്പള്ളി നടേശൻ നിർവഹിച്ചു. കഴിഞ്ഞ 2 വർഷമായി മാന്നാർ എസ്.എൻ.ഡി.പി യൂണിയനിൽ നടപ്പിലാക്കി വരുന്ന വെള്ളാപ്പള്ളി നടേശൻ കനിവ് പദ്ധതി പ്രകാരം വിവിധ ശാഖകളിൽ നിന്ന് തിരഞ്ഞെടുത്ത 300 കുടുംബാംഗങ്ങൾക്ക് ചികിത്സാ ധനസഹായ വിതരണം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ആദരവും പുരസ്കാരവും നൽകി. ഔഷധി ചെയർപേഴ്സൺ ശോഭന ജോർജ് യൂണിയൻ ഓഫീസ് നിർമ്മാണ ശില്പികൾക്കും സാങ്കേതിക വിദഗ്ധർക്കുള്ള ആദരവും പുരസ്കാരവും നൽകി. എസ്.എൻ.ഡി.പി നേതാക്കളും യൂണിയൻ ഭാരവാഹികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mannar.